അഞ്ചെണ്ണകളിൽ ഏറ്റവും കേമം ഇതാണ്. എത്രയൊക്കെ ശ്രമിച്ചിട്ടും മുടിയുടെ ആരോഗ്യം പ്രശ്നത്തിലാണെങ്കിൽ അതിന് പരിഹാരം കാണുന്നതിന് വേണ്ടി ചില കാര്യങ്ങൾ ശ്രദ്ധിക്കാം. ചില എണ്ണകൾ മുടിയുടെ ആരോഗ്യത്തെ മികച്ചതാക്കുന്നു. മുടിക്ക് ശക്തമായ ഗുണങ്ങൾ നൽകുന്ന ചില എണ്ണകളുണ്ട്. വിറ്റാമിനുകൾ, ഫാറ്റി ആസിഡുകൾ, ആന്റി ഓക്സിഡന്റുകൾ എന്നിവ അടങ്ങിയ എണ്ണകൾ ഉപയോഗിക്കാവുന്നതാണ്. ഏതൊക്കെ എണ്ണകളാണ് ഉപയോഗിക്കേണ്ടതെന്ന് നോക്കാം. വിശദീകരിക്കുന്നു Ethnic Beauty Court. ഒന്ന്, വെളിച്ചെണ്ണ. മുടിയുടെ ആരോഗ്യത്തിന് വളരെയധികം സഹായിക്കുന്നതാണ് എപ്പോഴും വെളിച്ചെണ്ണ. ഇത് മുടിക്ക് നൽകുന്ന ഗുണങ്ങൾ നിസ്സാരമല്ല. പലപ്പോഴും മുടിയുടെ വേരുകളിലേക്ക് ആഴത്തിൽ ഇറങ്ങി ചെല്ലുകയും അത് മുടിയുടെ ആരോഗ്യത്തെ മികച്ചതാക്കുകയും ചെയ്യുന്നു. പ്രോട്ടീൻ നഷ്ടം കുറയ്ക്കുകയും മുടിയുടെ പൊട്ടലിന് പരിഹാരം കാണുന്നതിനും സഹായിക്കുകയും ചെയ്യുന്നു. എണ്ണ അല്പം ചൂടാക്കി ഇത് തലയോട്ടിയിൽ നല്ലതുപോലെ മസാജ് ചെയ്യുക. രാത്രി മുഴുവൻ ഇത് തലയിൽ വെച്ചതിന് ശേഷം നമുക്കിത് കഴുകിക്കളയാവുന്നതാണ്. രണ്ട്, ആവണക്കെണ്ണ. റെസിനലൈക് ആസിഡും അവശ്യ ഫാറ്റി ആസിഡുകളും അടങ്ങിയതാണ് ആവണക്കെണ്ണ. ഇത് മുടിയുടെ ആരോഗ്യത്തിനും മുടി വളർച്ചയ്ക്കും മികച്ച മാറ്റങ്ങൾ കൊണ്ടുവരുന്നു. അതുവഴി മുടിയുടെ വേരുകളെ ശക്തിപ്പെടുത്തുന്നതിനും സാധിക്കുന്നു. ആവണക്കെണ്ണ സ്ഥിരമായി തേക്കുന്നത് വഴി അത് മുടിക്കുണ്ടാകുന്ന പല പ്രശ്നങ്ങൾക്കും പരിഹാരം കാണുന്നതിനും സഹായിക്കുന്നു. മൂന്ന്, നെല്ലിക്ക. മുടിയുടെ ആരോഗ്യത്തിന് വളരെയധികം സഹായിക്കുന്നതാണ് നെല്ലിക്ക എണ്ണ. ഇതിലുള്ള വൈറ്റമിൻ സിയും ആന്റി ഓക്സിഡന്റുകളും തന്നെയാണ് മുടിയുടെ ആരോഗ്യത്തിന് സഹായിക്കുന്നത്. ഇത് മുടിയുടെ വേഗത്തിലുള്ള വളർച്ചയ്ക്ക് സഹായിക്കുന്നു. കൂടാതെ മുടിയുടെ കരുത്തിനും വളരെയധികം സഹായിക്കുന്നു. നെല്ലിക്ക എണ്ണ തലയിൽ നല്ലതുപോലെ തേച്ച് പിടിപ്പിച്ച് രാത്രി മുഴുവൻ തലയിൽ വെക്കുക. ഇത് മികച്ച ഫലങ്ങൾ നൽകുന്നതിനായി രാവിലെ എഴുന്നേറ്റ് വീര്യം കുറഞ്ഞ ഷാംപൂ ഉപയോഗിച്ച് കഴുകി വൃത്തിയാക്കുക. നാല്, ഒലിവ് oil. ഒലിവ് oil മുടിയെ ആഴത്തിൽ കണ്ടീഷൻ ചെയ്യുന്നതിന് വളരെയധികം സഹായിക്കുന്നു. ചൂടുള്ള ഒലിവ് oil നിങ്ങളുടെ തലയിൽ നല്ലതുപോലെ മസാജ് ചെയ്യാവുന്നതാണ്. ഇത് മുടിയുടെ ആരോഗ്യത്തെ വളരെയധികം സഹായിക്കുന്നു. രാവിലെ നേരിയ വീര്യം കുറഞ്ഞ ഷാംപൂ ഉപയോഗിച്ച് കഴുകി വൃത്തിയാക്കാവുന്നതുമാണ്. അഞ്ച്, സവാള എണ്ണ. മുടിയുടെ ആരോഗ്യത്തിന് വളരെയധികം സഹായിക്കുന്നതാണ് സവാള എണ്ണ. ഇത് മുടി വളർച്ചയ്ക്ക് ഏറ്റവും മികച്ചതാണ് എന്നതിൽ സംശയമേ വേണ്ട. ഇതിലുള്ള സൾഫറാണ് മുടിയുടെ വേരുകളെ ശക്തിപ്പെടുത്തുകയും ആരോഗ്യത്തെ മികച്ചതാക്കുകയും ചെയ്യുന്നത്. മുടികൊഴിച്ചിൽ കുറയ്ക്കുന്നതിന് സഹായിക്കുന്നതോടൊപ്പം തന്നെ മുടിയുടെ വേരുകളെ ശക്തിപ്പെടുത്തുകയും താരൻ പോലുള്ള പ്രതിസന്ധികൾക്ക് പരിഹാരം കാണുകയും ചെയ്യുന്നു. ഇത് രാവിലെ എഴുന്നേറ്റ് വീര്യം കുറഞ്ഞ ഷാംപൂ ഉപയോഗിച്ച് കഴുകി കളയാവുന്നതുമാണ്. ഇത്തരത്തിൽ അനേകം വീഡിയോകൾ ഈ പേജിലുണ്ട്. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക്, ഷെയർ, SUBSCRIBE ചെയ്യൂ.